അതുപോലെ റോബസ്റ്റ് പഴമൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പഴുത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ പഴമെല്ലാം തന്നെ ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം വാങ്ങിയിട്ട് നമ്മൾ ആവശ്യമുള്ളത് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പഴത്തിനെ നമ്മൾ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. മൂന്ന് പഴം തന്നെയുള്ളൂ. അതിന് നമ്മളിതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ആ തണ്ടിൻ്റെ പോർഷൻ നമ്മളിതുപോലെ കവറാണെങ്കിൽ കവറിട്ടിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലിം ഫിലിമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഇതുപോലെ ഒന്ന് എടുക്കുക. നമ്മൾ സാധാരണ ഇത് എടുത്ത് കഴിയുമ്പോൾ എടുത്ത് നമ്മൾ ആവശ്യം കഴിഞ്ഞ് വെക്കുമ്പോൾ ഇതുപോലൊരു സ്റ്റിക്ക് നമ്മളൊന്നിങ്ങനെ ആ ഒരു ഓപ്പൺ ചെയ്യുന്ന ആ വലിച്ചെടുക്കുന്ന ഭാഗത്ത് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എപ്പോഴും ഒരു സ്റ്റിക്ക് എന്തെങ്കിലും ഒന്ന് അടയാളത്തിനായിട്ട് അതിൻ്റെ ആ ഒരു അറ്റത്ത് ഇതുപോലെ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റോബസ്റ്റ് പഴം പഴുത്ത് ചീഞ്ഞ് പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.